മുനമ്പത്തെ ഭൂമിയിലെ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നിയമ പോരാട്ടങ്ങളിലും തിരിച്ചടിയാകുന്നു. കരമടയ്ക്കാമെന്ന ഇളവ് നൽകുമ്പോഴും ഭൂമിയെ വഖഫാക്കിയുള്ള സർക്കാർ ഫയലുകളാണ് മുനമ്പത്തെ ഭൂ ഉടമകൾക്ക് തിരിച്ചടിയാകുന്നത്. സർക്കാർ ഉത്തരവിലെ അപാകത തന്നെയായിരുന്നു ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് തിരിച്ചടി നേരിടാനുള്ള പ്രധാന കാരണവും. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന യുഡിഎഫും സർക്കാരിനെതിരെ ഇതേ വിഷയമാണ് ഉയർത്തുന്നത്.
മുനമ്പത്തെ 614 കുടുംബങ്ങളുടെ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടപ്പെടുത്തിയത് വ്യക്തതയില്ലാത്ത സർക്കാരിന്റെ നിലപാടുകളായിരുന്നു. മുനമ്പത്തുള്ളത് വഖഫ് ഭൂമിയല്ലെന്ന് സർക്കാർ ഒരിടത്തും വ്യക്തമാക്കുന്നില്ല. പകരം കരമടക്കാനുള്ള സർക്കാരിന്റെ സത്യവാങ്മൂലത്തിലും ഭൂമി വഖഫായി തന്നെയാണ് കാണിക്കുന്നത്. വീണ്ടും സത്യവാങ്മൂലം നൽകുമ്പോഴും ഇതുതന്നെ ആവർത്തിച്ചാൽ നിയമപോരാട്ടങ്ങളിൽ തിരിച്ചടിയാകും. സർക്കാർ ഉത്തരവിലെ അപാകതയാണ് ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് തിരിച്ചടി നേരിടാൻ കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ MUNAMBAM സന്ദർശിച്ചുകൊണ്ട് ആരോപിച്ചിരുന്നു. MUNAMBAM വിഷയത്തിൽ ഇരട്ടത്താപ്പുള്ള യുഡിഎഫും സർക്കാരിനെതിരെ ഇതേ വിഷയമാണ് ഉയർത്തുന്നത്. ഇടതു വലതു മുന്നണികൾക്ക് വിഷയത്തിൽ ഇരട്ടത്താപ്പാണെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ ആരോപിച്ചു.
ലീഗ് പറയുന്നു ഇത് വഖഫ്ഭൂമിയാണ്, സതീശൻ പറയുന്നു വഖഫ്ഭൂമിയല്ല. ഒരു ഭാഗത്ത് പിണറായി വിജയൻ പറയുന്നു നികുതി അടയ്ക്കാനുള്ള സാഹചര്യം ഒരുക്കും, വേറെ ഭാഗത്ത് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് നികുതി അടയ്ക്കാനുള്ള അന്തരീക്ഷമില്ല. അപ്പോൾ തീർച്ചയായും ജനങ്ങളെ പറ്റിക്കുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. ഇത് മുനമ്പത്ത് മാത്രമല്ല, kerala ത്തിന്റെ പല ഭാഗങ്ങളിലും, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പാവപ്പെട്ട ആളുകളുടെ ഭൂമികൾ അനധികൃതമായി വഖഫിന്റെ പേരിൽ കൈയടക്കി വച്ചിരിക്കുകയാണ്.
സർക്കാർ ഉത്തരവുകളിലെ അപാകതകൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് പരിശോധിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചതും. സർക്കാർ നടപടികൾ പ്രഹസനമാണെന്ന ആരോപണം ശക്തമാണ്. janam, Kochi.